സബ് ജില്ലാ കലോത്സവം വാഴക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഇന്ന് അതിൻ്റെ സമാപനം നടക്കുന്ന ദിവസത്തിൽ ആ, വളരെ ഭംഗിയായി ഈ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുകയും ഏറ്റവും നല്ല ഹോസ്റ്റിംഗ് നടത്തുകയും ചെയ്തിട്ടുള്ള വാഴക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ അഭിനന്ദിക്കുന്നു. എ ഇഒയുടെയും അതുപോലെ തന്നെ ഇവിടെയുള്ള പ്രിൻസിപ്പലുടെയും പി ടി എ ഭാരവാഹികളുടെയും ഒക്കെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി ഈ കലോത്സവം നടത്താൻ സാധിച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പതിൽ പരം സ്കൂളുകളും അതോടൊപ്പം തന്നെ അയ്യായിരത്തിൽ പരം പാർട്ടിസിപ്പൻസും പങ്കെടുത്ത ഒരു ആം, പിന്നെ അവരുടെ സർഗവൈഭവം മാറ്റുരക്കപ്പെട്ട ഒരു കലോത്സവമായി ഇത് മാറുകയാണ്. ഈ വാഴക്കാട് പ്രദേശം തന്നെ ഏറ്റവും വലിയ ആ, ഒരു മഹോത്സവത്തിലേക്ക് പോകുന്ന വിധത്തിലാണ് ഈ കലോത്സവത്തിന് അവർ ആതിഥ്യം നൽകിയിട്ടുള്ളത്. വളരെ ഭംഗിയായി അടുക്കും ചിട്ടയോടും കൂടി യാതൊരു പരാതിക്കും ഇടയില്ലാത്ത വിധം ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. എല്ലാ ആ, കലാപ്രതിഭകൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.